നമസ്കാരം. വാസ്തുവിദ്യ ട്രഡീഷണൽ ഇന്ത്യൻ ആർക്കിടെക്ചർ എന്ന ഈ ചാനലിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി വീഡിയോകളൊന്നും പോസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. വ്യക്തിപരമായ തിരക്കുകൾ മൂലവും അതുപോലെ നമ്മുടെ സാമൂഹികമായ ഇപ്പോഴത്തെ അന്തരീക്ഷം കാരണവുമാണ് അതിന് സാധിക്കാതെ പോയത്. അപ്പോൾ ഇന്ന് വളരെ കാര്യമാത്ര പ്രസക്തമായ ഒരു വിഷയവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരുന്നത്. കോവിഡ് പത്തൊമ്പതിൻ്റെ വ്യാപനവും അതിനെ ചെറുക്കുവാൻ വാസ്തുശാസ്ത്രത്തിന് ഏത് രീതിയിൽ കഴിയും എന്നുള്ളതുമാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. പ്രത്യക്ഷത്തിൽ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വളരെ തമാശയായി തോന്നുമെങ്കിലും ഗഹനമായി ചിന്തിക്കുകയാണെങ്കിൽ വാസ്തുശാസ്ത്രത്തിന് ഇന്നത്തെ ഈ അന്തരീക്ഷത്തിൽ വളരെ വലിയ ഒരു പ്രസക്തിയുണ്ട്. കോവിഡ് പത്തൊമ്പതിൻ്റെ വ്യാപനത്തിന് നിലവിൽ മരുന്നുകളൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. അതിന് എതിരെയുള്ള ഏറ്റവും വലിയ ആയ നമ്മുടെ ആയുധം എന്ന് പറയുന്നത് നമ്മുടെ പ്രതിരോധ ശക്തിയാണ്. അതായത് പ്രതിരോധ ശക്തിയുള്ള മനുഷ്യർക്ക് കോവിഡ് നയൻറ്റീൻ ചെറിയ ചെറിയ പനി പോലെ വന്ന് ഇല്ലാതെയാകുകയാണ് ചെയ്യുന്നത്. വ്യക്തിപരമായി അയാൾ രക്ഷപ്പെടുമെങ്കിലും അയാളിലൂടെ മറ്റ് നൂറ് പേർക്ക് അല്ലെ ആയിരം പേർക്ക് അയാളുമായി ബന്ധപ്പെടുന്നവർക്കെല്ലാം അദ്ദേഹം രോഗം സംഭാവ സംഭാവന ചെയ്യുകയും ചെയ്യും. എന്നാൽ ഈ രോഗം സംഭാവന ചെയ്യും ചെയ്യപ്പെടുന്ന ആളുകൾക്കെല്ലാം തന്നെ ഇത്തരത്തിൽ പ്രതിരോധ ശക്തി ഉണ്ടെങ്കിൽ ഈ രോഗത്തിന് ഒന്നും തന്നെ നമ്മളിൽ ചെയ്യുവാൻ സാധിക്കുകയില്ല. ഇതാണ് ഇതിൻ്റെ വാസ്തവം. എന്താണ് ഈ കോവിഡ് പത്തൊൻപത് എന്ന് നമുക്ക് നോക്കാം. ഇത് പ്രകൃതിയുടെ ഒരു വികൃതിയായി തന്നെ ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. നമ്മൾ നൂറ്റാണ്ടുകളിലെ നമ്മുടെ മനുഷ്യ ചരിത്രം നോക്കിയാലറിയാം, ഭൂമിയിൽ പ്രകൃതിപരമായി പ്രകൃതിക്ക് ഇംബാലൻസ് തോന്നുന്ന അവസരങ്ങളിലെല്ലാം അതിനെ ബാലൻസ് ചെയ്യുവാനായി പ്രകൃതി എന്തെങ്കിലുമൊക്കെ ഒരു പ്രക്രിയ സ്വീകരിക്കാറുണ്ട്. അപ്പോൾ അത് കട അത് വലിയ പ്രകൃതിക്ഷോഭമായിട്ടാകാം, മഹാമാരിയായിട്ടാവാം, അല്ലെങ്കിൽ മറ്റ് പല വിധത്തിലുമാകാം, ഉൽക്കാപതനങ്ങളാകാം. അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന ഇംബാലൻസുകളെ ക്രമീകരിക്കുവാനുള്ള ഒരു ടെക്നിക്കുകളാണ് പലപ്പോഴും ഇത്തരത്തിൽ പ്രകൃതിയിലുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഈ പ്രകൃതിയിൽ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ ഏറ്റവും അധികം ഇംബാലൻസ് ഉണ്ടാക്കുന്നവർ ആരാണ് എന്ന് നാം മറ്റാരോടും ചോദിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ തന്നെയാണ്. വികസനം വികസനം എന്ന ഒരേ ഒരു കാഴ്ചപ്പാടിൽ മുന്നേറുന്ന മനുഷ്യരാശി, സാമ്പത്തികവും ഭൗതികവുമായ ഉന്നമനം മാത്രം ലക്ഷ്യമിടുന്ന മനുഷ്യരാശിയാണ് ഈ ഭൂമിയിലെ സമതുലിതാവസ്ഥ നശിപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ പ്രധാനം. വളരെ ഒരു ചെറിയ ഒരു ഉദാഹരണത്തിലൂടെ നിങ്ങൾക്കത് പറഞ്ഞു തരാം. നമ്മൾ ഉറുമ്പുകളുടെ ആവാസ സ്ഥലങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കൂനൻ ഉറുമ്പ് എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. ഇവ സാധാരണഗതിയിൽ മരങ്ങളുടെ ചുവട്ടിലാണ് കൂടുകളുണ്ടാക്കുക. അപ്പോൾ വലിയ മാളങ്ങൾ താഴെ തുരങ്കം പോലെ ഉണ്ടാക്കിയിട്ട് അവരതിനുള്ളിൽ നിന്ന് മണ്ണെല്ലാം എടുത്ത് വെളിയിൽ കൊണ്ടുവന്ന് അതിനകത്ത് തട്ട് തട്ടായിട്ട് തങ്ങളുടെ ആവാസ വ്യവസ്ഥകൾ ക്രമീകരിക്കും. അത് ശരിയായിട്ട് പറഞ്ഞാൽ അവർ അവരുടെ ആവാസ സ്ഥലത്തെ വളരെ ഭംഗിയായിട്ടാണ് അവർ ക്രമീകരിക്കുന്നത്. പക്ഷേങ്കിൽ ഒരു കാര്യം ആലോചിക്കുക, ഇതിന് ശാസ്ത്രീയമായി പല പ്രയോജനങ്ങളും പറയും. ഭൂമിയിലേക്ക് വെള്ളം ആഴ്ന്നിറങ്ങാൻ സഹായിക്കും, വായു ഇറങ്ങാൻ സഹായിക്കും, ചെടികൾക്ക് വളരാൻ സഹായകമാകും, ഇതെല്ലാം ശരിയാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ആ ഉറുമ്പുകൾ ചെയ്യുന്ന വികസന പ്രവർത്തനത്തിൻ്റെ പരിണിത ഫലം ആ മരത്തിൻ്റെ നാശമാണ്. അപ്പം മരത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു ഡിസാസ്ട്രസ്സാണ്, ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു വികസനമാണ്. പക്ഷെ മരം നശിക്കുന്നതോടുകൂടി ഉറുമ്പിൻ്റെ കൂടും ഇല്ലാതെയാകുന്നു. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ഉറുമ്പ് ചെയ്യുന്ന വികസന പ്രവർത്തനത്തിലൂടെ മരവും നശിക്കും, ഉറുമ്പും നശിക്കും. ഇത് തന്നെയാണ് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാഴ്ചപ്പാടിൽ വിജയിയായ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ധാരാളം പണം സമ്പാദിക്കുന്നവനും അല്ലെങ്കിൽ അധികാരസ്ഥാനങ്ങളിൽ എത്തുന്നവനും കലാകാരനാണെങ്കിൽ ഉന്നത തലത്തിലുള്ള കലാകാരനാകുക, അല്ലെങ്കിൽ അഭിനേതാവാണെങ്കിൽ ഏറ്റവും വലിയ അഭിനേതാവാകുക, ശാസ്ത്രജ്ഞനാണെങ്കിൽ ഏറ്റവും പേരെടുത്ത ശാസ്ത്രജ്ഞനാകുക, ഇതൊക്കെയാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ വിജയമായി വിജയമായി ഇന്ന് മാനദണ്ഡമെടുത്തിരിക്കുന്നത്. എന്നാൽ ഇവിടെയാണ് നമുക്കൊരു പുനർവിചിന്തനം വേണ്ടത്. ഇതാണോ യഥാർത്ഥ വിജയം? ഈ വിജയിക്കുന്ന ഓരോ വ്യക്തിയോടും നിങ്ങൾ വളരെ രഹസ്യമായി ചോദിച്ചാൽ അവരെല്ലാം പറയുന്ന ഒരു കാര്യമുണ്ട്.
മനസ്സിന് യാതൊരു സമാധാനവുമില്ല. വിജയത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുമ്പോൾ ഇവരുടെയൊന്നും മനസ്സ് സ്വസ്ഥമല്ല. അല്പസമയം മനസ്സ് സ്വസ്ഥമായിരിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്നിവർ ആഗ്രഹിക്കുന്നു. എന്നാൽ നാം അറിയാത്ത അപ്രസക്തരായ ധാരാളം ജനങ്ങൾ ഇത്തരം ക്രിയകളൊന്നും ചെയ്യാതെ തന്നെ വളരെ സ്വസ്ഥമായ മനസ്സോടുകൂടി ഇരിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. യഥാർത്ഥത്തിൽ അവരാണ് വിജയികൾ. അപ്പോൾ വിജയത്തിൻ്റെ ഈ മാനദണ്ഡം സ്വസ്ഥമായ സമാധാനമായ മനസ്സ്. ഈ മനസ്സ് എന്തുകൊണ്ട് അസ്വസ്ഥമാകുന്നു? മനസ്സ് വാസനകൾ കൊണ്ട് അസ്വസ്ഥമാകുന്നു. വാസനകൾ എവിടെ നിന്ന് വരുന്നു? വാസനകൾ പ്രകൃതിജന്യമോ അല്ലെങ്കിൽ പൂർവജന്മകൃതമോ ആയിട്ട് വാസനകൾ വരാം. അപ്പോൾ ഈ രണ്ട് തരത്തിലും വരുന്ന വാസനകളെ ബുദ്ധി ഉപയോഗിച്ച് നിയന്ത്രിക്കുവാൻ മനുഷ്യൻ ശ്രമിക്കുന്നതിന് പകരം ആ ബുദ്ധി ഉപയോഗിച്ച് ആ വാസനകളെ അതിൻ്റെ ഏറ്റവും മുകളിലത്തെ തട്ടിലേക്ക് തള്ളിക്കയറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതോടുകൂടി മനസ്സ് കൂടുതൽ പ്രക്ഷുബ്ധമാകും. പ്രക്ഷുബ്ധമായ മനസ്സിന് ശാന്തി ഉണ്ടാവില്ല. ശാന്തി ഉണ്ടാകാത്ത മനസ്സ് നാശം മാത്രമേ പ്രവർത്തിക്കൂ. അത്തരത്തിലുള്ള നാശോന്മുഖമായ പ്രവർത്തനത്തിൻ്റെ ഫലം പ്രകൃതിയുടെ പ്രതിപ്രവർത്തനമാണ്. അത്തരം പ്രതിപ്രവർത്തനത്തിലൊന്നാണ് ഇത്തരത്തിലുള്ള മഹാമാരികൾ. ഇനി ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം? ഇതിനെ പ്രതിരോധിക്കാൻ ഇന്നത്തെ തലത്തിൽ ഇന്നിപ്പോൾ ശാസ്ത്രജ്ഞർ പറയുന്നത് ശക്തമായ മനസ്സുള്ള ഒരു വ്യക്തിക്ക് ശക്തമായ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാൻ കഴിയും. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാൻ കഴിയുമെങ്കിൽ കോവിഡിനെ നിസ്സാരമായിട്ട് നമുക്ക് നേരിടുവാൻ സാധിക്കും. വളരെ സിമ്പിളാണ്. ശക്തമായ മനസ്സുള്ള ഒരാൾക്ക് പ്രതിരോധ ശക്തി സാധാരണയിൽ നിന്ന് കവിഞ്ഞ് അധികമുണ്ടാവും. ശക്തമായ മനസ്സ് എങ്ങനെ ഉണ്ടാകും? ശക്തമായ മനസ്സ് ശക്തമായ വിശ്വാസത്തിൽ നിന്നുണ്ടാകും, ഉറച്ച വിശ്വാസത്തിൽ നിന്നുണ്ടാകും. അതുപോലെ തന്നെ പ്രകൃതിയോടിണങ്ങി നിന്നാലും ശക്തമായ മനസ്സ് ലഭിക്കും. കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ ഒരു പ്രശസ്തനായ ഒരു ഡോക്ടറുടെ അടുക്കൽ ഒരാൾ ചോദിക്കുന്നുണ്ടായിരുന്നു, തമിഴ്നാട്ടിലെ ജനങ്ങൾ മാരിയമ്മൻ ദേവിയോട് കോവിഡ് നയൻറ്റീനിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇത്തരം അന്ധവിശ്വാസങ്ങൾ ഇന്നും നിലനിൽക്കുന്നുവെന്ന്. അപ്പം അദ്ദേഹം പറഞ്ഞു, അതിനെ തിരിച്ചു തള്ളാൻ വരട്ടെ. മാരിയമ്മനെ പ്രാർത്ഥിക്കുന്ന ഒരുവൻ പൂർണ്ണമായ മനസ്സോടുകൂടി മാരിയമ്മനിൽ അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് മാരിയമ്മൻ രക്ഷിക്കുമെന്ന്. അങ്ങനെയൊരു വിശ്വാസമുണ്ടെങ്കിൽ അത് അയാളുടെ പ്രതിരോധ ശക്തിയെയും പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെയെങ്കിലും വർദ്ധിപ്പിക്കും. അത്തരത്തിൽ വർദ്ധിച്ച പ്രതിരോധ ശക്തിയുള്ള ഒരാളെ കോവിഡ് നയൻറ്റീൻ ഒരു പക്ഷെങ്കിൽ ബാധിക്കുവാൻ ഇടയില്ല.
അതേസമയം കോവിഡ് നയൻറ്റീനെ കുറിച്ച് ഓർത്ത് സദാസമയവും ഓർത്ത് ഭയന്ന് ഭയപ്പാടോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് നമ്മളെ ബാധിക്കുവാനുള്ള സാധ്യത അധികമാണ്. അതുകൊണ്ട് നാം ശക്തമായ മനസ്സോടുകൂടി, ഉറച്ച മനസ്സോടുകൂടി, ഒട്ടും ഭയപ്പാടില്ലാതെ എടുക്കേണ്ട പ്രിക്കോഷൻസ് എടുത്തുകൊണ്ട്, ഗവൺമെൻറ്റും അതുപോലെ തന്നെ ശാസ്ത്രലോകവും പറയുന്ന പ്രിക്കോഷൻസ് എടുത്തുകൊണ്ട് തന്നെ അതിനെ നേരിടുക. കൂട്ടത്തിൽ ഉറച്ച വിശ്വാസം നല്ലത് തന്നെയാണ്, സംശയമൊന്നുമില്ല. മറ്റൊരു കാര്യം, ഇനിയും ഇവിടെ വാസ്തുവിദ്യയ്ക്ക് എന്താണ് പ്രസക്തി എന്നുള്ളതാണ്. വാസ്തുവിദ്യ പഞ്ചഭൂതാത്മകമാണ്. പ്രകൃതി പ്രകൃതിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ശാസ്ത്രം തന്നെയാണ്. ഇപ്പം പ്രകൃതി ലീനമായ ശാസ്ത്രമാണ് വാസ്തുവിദ്യ. പ്രകൃതി ലീനം എന്ന് പറയുമ്പോൾ വാസ്തുവിദ്യയുടെ അടിസ്ഥാനം അടിസ്ഥാന കാര്യമായ വാസ്തുമണ്ഡലത്തിൽ തന്നെ അൻപത്തിമൂന്ന് ദേവതകളെയാണ് വിന്യസിച്ചേക്കുന്നത്. ഈ അൻപത്തിമൂന്ന് ദേവതകളും അൻപത്തിമൂന്ന് ഊർജ്ജ സ്വരൂപങ്ങളാണ്. ഈ അൻപത്തിമൂന്ന് ഊർജ്ജ സ്വരൂപങ്ങളും മനസ്സിൻ്റെ അൻപത്തിമൂന്ന് ഘടകങ്ങളെ സ്പർശിച്ചു നിൽക്കുന്നു. അപ്പോൾ ഈ വാസ്തുമണ്ഡലം വളരെ ബാലൻസ്ഡായിട്ടാണെങ്കിൽ അൻപത്തിമൂന്ന് ഘടകങ്ങളും മനസ്സിൻ്റെ അൻപത്തിമൂന്ന് ഘടകങ്ങളും ശക്തമായ നിലയിൽ നിൽക്കുവാൻ അത് സഹായിക്കുന്നു. കാരണം സ്ഥൂലത്തിൽ നിന്ന് സൂക്ഷ്മത്തിലേക്കാണ് വരുന്നത്. അതായത് ഭൂമിയിൽ നിന്നാണ് നമ്മൾ ആവിർഭവിച്ചിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന അന്നത്തിൽ നിന്നാണ് നമ്മുടെ ശരീരമുണ്ടായത്. ആ ശരീരത്തിൽ നിന്ന് മനോമയകോശമുണ്ടാകുന്നു. മനോമയകോശം തന്നെയാണ് പ്രാണമയകോശവും. അപ്പോൾ അത്തരത്തിൽ പരസ്പര പൂരകമായ ബന്ധങ്ങളാണ് ഇവ തമ്മിലുള്ളത്. അപ്പോൾ പ്രകൃതിയിൽ ബാലൻസ്ഡ് ആണെങ്കിൽ നമ്മുടെ ശരീരവും ബാലൻസ്ഡ് ആയിരിക്കും, നമ്മുടെ മനസ്സും ബാലൻസ്ഡ് ആയിരിക്കും. ഈ പ്രകൃതിയിലുള്ള ഈ ഈ ഈ വാസ്തുമണ്ഡല പദകൽപ്പനയിലെ ദേവതകളിൽ എന്തെങ്കിലും ഇംബാലൻസ് ഉണ്ടെങ്കിൽ ആ ഘടകങ്ങൾ മനസ്സിലും ഇംബാലൻസ് ഉണ്ടാക്കാം. അത്തരത്തിൽ മനസ്സ് ആ തരത്തിൽ അവിടെ ദൗർബല്യം നേരിടുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ദുർബലമായ ഒരു മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ദുർബലമായ പ്രതിരോധ വ്യവസ്ഥിതിയായിരിക്കും മനസ്സിലുണ്ടാകുക. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ശക്തമായ മനസ്സിനെ നൽകുവാൻ പര്യാപ്തമാണ് വാസ്തുവിദ്യക്കനുസൃതമായി നിർമ്മിക്കുന്ന ഒരു ഗ്രഹം. ഇത് തന്നെയാണ് കോവിഡ് നയൻറ്റീനെ പ്രതിരോധിക്കാൻ വാസ്തുവിദ്യ എങ്ങനെ സഹായിക്കുമെന്നുള്ളതിൻ്റെ അർത്ഥം. നേരിട്ട് യാതൊരു പ്രത്യേകതകളുമില്ല, പക്ഷെങ്കിൽ അതിന് അതിൻ്റേതായ തലത്തിൽ അതിൻ്റേതായ ഗുണങ്ങൾ ഉണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ഭാരതീയ ശാസ്ത്രങ്ങളെല്ലാം തന്നെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുകയാണ്. പ്രകൃതി വിരുദ്ധരാകാതെ, പ്രകൃതിയോട് കൂ പ്രകൃതിയുടെ കൂടെ പ്രകൃതി വിരുദ്ധരാകാതെ ജീവിക്കുക. പ്രകൃതി വിരുദ്ധരാകാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പ്രകൃതിയുടെ നിയമങ്ങളെ അനുസരിച്ചുകൊണ്ട് പ്രകൃതിക്ക് മുറിവേൽപ്പിക്കാതെ ജീവിക്കുക. അതിൽ വളരെ പ്രധാനമാണ് അഹിംസ. ഹിംസാത്മകമായ ജീവിതം നിശ്ചയമായിട്ടും അതിൻ്റെ പ്രവർ പ്രവർത്തനമുണ്ടാകും. അത് സഹജീവികളോടുള്ള ഹിംസാത്മകമായാലും വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും എന്ത് തന്നെയായാലും ഈ പ്രകൃതിയിൽ മറ്റുള്ള ജീവികൾക്കുള്ള അവകാശവും ഒരു കൊറോണ വൈറസിനുള്ള അവകാശം തന്നെ മനുഷ്യന് ഇവിടെ ഉള്ളൂ എന്ന് പറയേണ്ടി വരുന്നു. അപ്പോൾ ഈ സകല സമസ്ത ജീവജാലങ്ങൾക്കും മനുഷ്യനും ഒരേ അവകാശമുള്ള ഇതിൽ ഉള്ള പ്രകൃതിയിൽ മനുഷ്യൻ എന്തോ പ്രത്യേകമായ ജന്മമാണെന്നും ഈ സകല ലോകവും മനുഷ്യന് വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണെന്നുമുള്ള വിചാരം വരുന്നിടത്ത് നമ്മുടെ പതനം ആരംഭിക്കുന്നു. ഭാരതീയമായ കാഴ്ചപ്പാടിൽ ആ വിചാരമില്ല. നമുക്കും അവർക്കും ഒരേ തലമാണുള്ളത്. ആ തലത്തിൽ നമ്മൾ ജീവിച്ചത് കൊണ്ടാണ് നമ്മുടെ സംസ്കൃതി ഇന്നും നിലനിൽക്കുന്നതും മറ്റ് ലോകത്തിലുണ്ടായ മറ്റ് സകല സംസ്കൃതികളും തകർന്നടിഞ്ഞതും. ഇനിയും മുൻപോട്ട് നമ്മൾ നിലനിൽക്കാൻ പോകുന്നതും ഈ ഒരു സംസ്കൃതി മാത്രമായിരിക്കും, ഇതേ കാരണം കൊണ്ട്. കാരണം അത് പ്രകൃതി ലീനമാണ്. അത് പറയുന്ന ഓരോ വാക്കും പ്രകൃതി ലീനമാണ്. അപ്പോൾ ഒന്നാമത്തെ വിഷയം ഹിംസാത്മകമായ ജീവിതം ഒഴിവാക്കുക, ശുദ്ധമായ ചിന്തകൾ വെച്ച് പുലർത്തുക. നമ്മൾ നമ്മുടെ പൂർവികരിൽ നമ്മൾ ആരോപിക്കുന്നൊരു വിഷയമുണ്ട്, ജാതീയ വിജാതീയ വിഭജനങ്ങൾ. അതായത് ശുദ്ധവും വൃത്തിയും, നമ്മൾ ഒരാൾ മറ്റൊരാളെ സ്പർശിക്കില്ല. യഥാർത്ഥത്തിൽ ഇത് വർണ്ണവ്യവസ്ഥയിൽ നിന്നുണ്ടായതാണ്, ജാതിയല്ല. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ നമ്മുടെ ചെപ്പേടുകളെടുത്ത് പരിശോധിച്ചാൽ അറിയാം, കേരളത്തിൽ പോലും ജാതി ഇല്ലായിരുന്നു, ജാതി ചിന്തകൾ ഒട്ടുമേ ഇല്ലായിരുന്നു. എന്നാൽ ആ ജാതി ചിന്ത വളർന്നു വന്നത് വർണ്ണവ്യവസ്ഥയുടെ അറിവുകേട് കൊണ്ട് വളർന്നു വന്നതാണ്. അതായത് വർണ്ണവ്യവസ്ഥയിൽ ഈശ്വരൻ എന്ന് പറയുന്ന പരിപൂർണമായ ഭാവമാണ്. പരിപൂർണ ശുദ്ധനും പരിപൂർണമായ അവസ്ഥയിൽ നിൽക്കുന്നതുമായ ഈശ്വരനിൽ കളങ്കമില്ല എന്ന് അതിന് താഴെ നിൽക്കുന്ന, അതിന് തൊട്ട് താഴെ നിൽക്കുന്ന തലത്തിൽ നിൽക്കുന്നവർ ചിന്തിച്ചു. തൊട്ട് താഴെ തലത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനി ബ്രഹ്മജ്ഞാനം ലഭിക്കുവാനായി പ്രവർത്തിക്കുന്നവർ. അവർ ചിന്തിച്ചു ഈശ്വരനിൽ കളങ്കം പാടില്ല. അതിൻ്റെ താഴെ നിൽക്കുന്ന ലൗകികരായ മനുഷ്യരുടെ ലൗകിക ജീവിതത്തിൽ നിന്ന് ഉള്ള സ്പർശനമേറ്റാൽ തന്നെ തങ്ങൾ കളങ്കിതരാകുമെന്ന് അവർ കരുതി. അങ്ങനെയുള്ളവർ ഈശ്വരൻ്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ അത് ഈ കളങ്കം ഈശ്വരനിലേക്ക് കളങ്കിതമാക്കും എന്നും അവർ കരുതി. ആ കരുത് ആ ചിന്തയിൽ നിന്നാണ് പിന്നീട് അത് അതൊരു ഉദാത്തമായ ഒരു കാഴ്ചപ്പാടായിരുന്നുവെങ്കിലും പിന്നീട് അത് ജാതീയമായ സമൂഹത്തെ ജാതീയമായി വിഘടിപ്പിക്കുന്നതിലേക്ക് അത് ചെന്നെത്തുകയാണ് ചെയ്തത്. അപ്പം യഥാർത്ഥത്തിൽ നമ്മൾ ഇതിൻ്റെ സങ്കല്പങ്ങളെ പലതും നമ്മൾ എന്ന് ശരിയായി കാണാതെ അതിൻ്റെ നാശോന്മുഖമായ അവസ്ഥയിൽ നിന്നുകൊണ്ട് അതിനെ വിവക്ഷിക്കുന്നത് കൊണ്ടാണ് ഭാരതീയ ശാസ്ത്രങ്ങൾ നമുക്ക് വളരെ പുച്ഛകരമായി തോന്നുന്നത്. ആയുർവേദമാണെങ്കിലും തന്ത്രശാസ്ത്രമാണെങ്കിലും വാസ്തുവിദ്യയാണെങ്കിലും എല്ലാം പ്രകൃതിയോന്മുഖമായ പ്രകൃതിലീനമായ ജീവിതത്തെ മുൻപോട്ട് വയ്ക്കുന്ന ശാസ്ത്രശാഖകളാണ്. ഇതായിരിക്കും നമുക്ക് കൊറോണയുടെ ഈ ഒരു കാലത്തിന് ശേഷം നമ്മളെ മുൻപോട്ട് നയിക്കുവാൻ ഏറ്റവും പര്യാപ്തമായ ഒരു ജീവിത രീതി. ഇന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ, ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ തരത്തിലുള്ള ഒരു ജീവിത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, ശക്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കൊറോണയുടെ ഒരു ഒരു പകർച്ചവ്യാധിയുടെ ഒരു വ്യാപനം പോലും ഇതിൻ്റെ ഇതിലേക്ക് ഉള്ള ഈ ജീവിത രീതിയിലേക്ക് തിരിയുവാനുള്ള ആക്കം വർദ്ധിപ്പിക്കുമെന്ന് തന്നെയാണ് ഞാൻ വ്യക്തിപരമായി കരുതുന്നത്. അപ്പോൾ എന്തു തന്നെയായാലും നമ്മൾ ഗവൺമെൻറ് നിഷ് നിഷ്കർഷിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ശക്തമായി തന്നെ പാലിച്ചുകൊണ്ട് ശക്തമായ വിശ്വാസ തോടുകൂടിയും ശക്തമായ മനസ്സോടുകൂടി ഇരിക്കുവാൻ ശ്രമിക്കുക. അതിന് യോഗയാകട്ടെ, അതിന് പ്രാണായാമമാകട്ടെ, അതിന് ആയുർവേദ മെഡിസിൻ സേവയാവട്ടെ, എന്തുമാവട്ടെ, അതെല്ലാം അനുവർത്തിച്ചുകൊണ്ട് തങ്ങളുടെ വീടുകളിലിരുന്നു കൊണ്ട് അതെല്ലാം അനുവർത്തിച്ചുകൊണ്ട് തന്നെ ശക്തമായ മനസ്സിനെ തയ്യാറാക്കിയെടുക്കുക. ദൗർബല്യം ആവശ്യമില്ല, ഭയം ആവശ്യമില്ല, ഭീതി ആവശ്യമില്ല. എനിക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയുവാൻ സാധിക്കും, മറ്റു രാജ്യങ്ങളിൽ വിതച്ച പോലെയുള്ളൊരു വിനാശം ഭാരതത്തിൽ ഈ ഈ ഒരു പകർച്ചവ്യാധിക്ക് ഉണ്ടാക്കുവാൻ സാധിക്കില്ല എന്ന് നിസ്സംശയം പറയാം. കാരണം നമ്മുടെ സർക്കാരും നമ്മുടെ ഭരണ നേതൃത്വവും വളരെ ഉചിതമായ നടപടികൾ സ്വീകരിക്കുകയും വളരെ സ്വീകരിക്കുകയും അതുപോലെ തന്നെ ഈ ഭൂമി ധാരാളം എന്താ പറയണ്ട ധാരാളം പുണ്യജനങ്ങളുടെ ജന്മസ്ഥലങ്ങളാണ്. ഇവിടെ ശക്തമായ മനസ്സുള്ള ശക്തമായ വിചാരധാരയുള്ള ജനങ്ങളാണ് അധിവസിക്കുന്നത്. അതുപോലെ തന്നെ കാലാവസ്ഥ മറ്റ് ഇടങ്ങളിലെ പോലെയുള്ള കാലാവസ്ഥയല്ല ഇവിടെ, വളരെ ചൂട് കൂടിയ കാലാവസ്ഥയാണ്, ഭൂപ്രകൃതി അത്തരത്തിലാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് അനുകൂല ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പകർച്ചവ്യാധി അതിജീവിക്കുമെന്നുള്ളത് നിസ്സംശയമാണ്. മറ്റു രാജ്യങ്ങളെക്കാളും വളരെ കുറവ് അപകടമേ ഇവിടെ ഇതുകൊണ്ട് സംഭവിക്കാൻ പോവുകയുള്ളൂ. നമ്മൾ ചെയ്യേണ്ട പ്രിക്കോഷൻസ് നമ്മൾ തീർച്ചയായും എടുക്കുക. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ഭാഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.